നമസ്കാരം. അപ്രതീക്ഷിതമായൊരു മഴക്കാലത്തു കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഈ സമയത്ത് ഇങ്ങനെയൊരു തുടർച്ചയായ മഴ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. കാലാവസ്ഥ ആകപ്പാടെ മാറി മറിയുന്നതുകൊണ്ട് എപ്പോൾ മഴ പെയ്യും, എപ്പോൾ ഉരുൾപൊട്ടും എന്നൊന്നും ആർക്കും ഒരു നിശ്ചയവുമില്ല. കേരളത്തിലെ പല ജില്ലകളിലും അപ്രതീക്ഷിതമായി മഴയെ തുടർന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വഴിയിലിറങ്ങി വാഹനമോടിക്കുന്ന ഓരോരുത്തരും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അവനവൻ്റെ ജീവനെക്കുറിച്ച് മാത്രമല്ല, നിരപരാധികളായ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുന്ന മറ്റുള്ളവരുടെ ജീവനെക്കുറിച്ചും ഉത്തരവാദിത്വത്തോടെ ഓർക്കേണ്ടത് ഇപ്പോൾ വണ്ടിയെടുത്ത് വെളിയിലിറങ്ങുന്ന ഓരോരുത്തരുടെയും ചുമതലയാണ്. ഈ ഉത്തരവാദിത്വമില്ലായ്മ കൊണ്ടാണ് നമ്മൾ ധാരാളം അപകട വാർത്തകൾ കേൾക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് ഞാൻ ഏറ്റവും ഒടുവിൽ കണ്ടത് സങ്കടകരമായ ഒരു കൂട്ടിയിടിയായിരുന്നു. കണ്ണൂർ മാനന്തവാടി പയ്യന്നൂർ റൂട്ടിൽ പേരാവൂർ കല്ലേരിമലയിലുണ്ടായ ഒരപകടം. ആ അപകടത്തിൽ ആരും ഭാഗ്യവശാൽ മരിച്ചില്ല. എന്നാൽ 34 പേർക്ക് പരിക്കേറ്റു. ആ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ കണ്ടപ്പോൾ നമുക്ക് ബോധ്യമായത് ആ KSRTC fast passenger bus ഓടിച്ചിരുന്ന ഡ്രൈവറുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്നാണ്. തീരെ വീതി കുറഞ്ഞ ഒരു വഴിയാണ്. ആ വഴിയെ വാഹനം ഓടിച്ചു പോകുമ്പോൾ വളരെയേറെ ജാഗ്രത കാട്ടണം. ഏതു നിമിഷവും നമ്മുടെ മുമ്പിലേക്ക് എതിരെ ഒരു വാഹനം വരാം, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ നടന്നു വരാം, അല്ലെങ്കിൽ ഒരു വളർത്തുമൃഗം എത്താം എന്ന് പ്രതീക്ഷിച്ച് യാത്ര ചെയ്യേണ്ടതാണ്. അതിവേഗതയിലാണ് KSRTC bus മുൻവശം കാണാത്ത ആ വഴിയിലൂടെ പോയത്. എതിരെ വന്നത് മറ്റൊരു KSRTC bus ആയതുകൊണ്ട് അത് ഇടിച്ചു. പക്ഷെ മറിഞ്ഞില്ല, മനുഷ്യർ മരിച്ചില്ല. നമ്മുടെ നാട്ടിലുണ്ടാവുന്ന അപകടങ്ങളിൽ ഭൂരിഭാഗവും ഇത്തരം ഉത്തരവാദിത്വമില്ലായ്മയുടെ, വണ്ടി ഓടിക്കുന്നവരുടെ വീഴ്ചയുടെ ഭാഗമാണ്. ഇന്ന് നേരം വെളുത്തെണീറ്റപ്പോൾ ആദ്യം കേൾക്കുന്നതും അതിനേക്കാൾ സങ്കടകരമായ മറ്റൊരു അപകട വാർത്തയാണ്. ആലപ്പുഴ കളർകോട് ചങ്ങനാശ്ശേരി മുക്കിലുണ്ടായ ഒരപകടം. ദേശീയപാത 66-ൽ പണി നടക്കുകയാണ്, നമുക്കറിയാം. മുഴുവൻ വെള്ളവും ചെളിയുമാണ്. പ്രത്യേകിച്ച് മഴ പെയ്യുമ്പോൾ എന്തും സംഭവിക്കാവുന്ന സാഹചര്യമാണ്. കാരണം വഴി എപ്പോഴും തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് എത്ര സമയമാണോ സാധാരണ ഡ്രൈവിങ്ങിന് വേണ്ടത് അതിൻ്റെയൊക്കെ ഒരുപാട് ഇരട്ടി ആവശ്യമായ തരത്തിലാണ് റോഡ് പണി മൂലം ഇങ്ങനെ കുഴങ്ങിക്കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ മുനമ്പത്ത് പോയിട്ട് ആ ദേശീയപാതയിലൂടെ വരാതെ തീരദേശപാതയിലൂടെ വന്നതുപോലും ഈ റോഡ് പണി നടക്കുന്നത് കൊണ്ടാണ്. വൈപ്പിനിൽ നമുക്ക് ഒരുപാട് നേരം ഫെറി കാത്തു നിൽക്കേണ്ടി വന്നെങ്കിൽ പോലും അവിടെ നിന്ന് ഫെറി കടന്ന് ഫോർട്ട് കൊച്ചിയിലെത്തി ചെല്ലാനം വഴി ആലപ്പുഴയിൽ വന്നിറങ്ങുന്ന വഴി വരുമ്പോൾ നമുക്ക് ഈ അപകടകരമായ ദേശീയപാത ഒഴിവാക്കാൻ കഴിയും. എന്നാൽ നമുക്ക് എല്ലാവർക്കും അത് സാധ്യമല്ല. ദേശീയപാതയിലൂടെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ജാഗ്രത നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് ഈ കളർകോട് ചങ്ങനാശ്ശേരി മുക്കിൽ വെച്ച് അതിദാരുണമായ ഒരു അപകടമുണ്ടാവുന്നത്. ഒരു KSRTC bus Kayamkulam ഭാഗത്തേക്ക് വരികയാണ്.
ആ KSRTC ബസ്സിലേക്ക് നിയന്ത്രണം വിട്ട ഒരു തവേര ജീപ്പ് പോയി ഇടിക്കുന്നു. ആ തവേര ജീപ്പിൽ 11 യാത്രക്കാരുണ്ടായിരുന്നു. അതിൽ 5 പേർ കൊല്ലപ്പെടുന്നു. ബാക്കി 6 പേരും പരിക്കേറ്റ ആശുപത്രിയിലാണ്. 2 പേരുടെ അവസ്ഥ അതീവ ഗുരുതരമാണ്. എന്ന് വെച്ചാൽ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് ഡോക്ടർമാർക്ക് പറയാൻ കഴിയുന്ന സാഹചര്യമല്ല. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ 11 പേരും കേവലം 19 വയസ്സ് മാത്രം പ്രായമുള്ളവരാണ് എന്നതാണ്. കേവലം 19 വയസ്സ് മാത്രം പ്രായമുള്ളവരാണ് ഈ 11 പേരും. കൊല്ലപ്പെട്ട 5 പേരും 19കാരാണ്. അവരൊക്കെ Alappuzha medical college ഇലെ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികളാണ്. അവരുടെ പേര് വിവരങ്ങൾ വിശദമായി തന്നെ മാധ്യമങ്ങളിലുണ്ട്. ദേവാനന്ദൻ, ശ്രീദേവ്, ആയുഷ്, പിന്നെ 2 മുഹമ്മദുമാർ. ഈ 5 പേരാണ് കൊല്ലപ്പെട്ടത്. അപകട കാരണം എന്തെന്ന് പോലീസ് ഇതുവരെ വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഞാൻ ആലപ്പുഴ DYSP രാവിലെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ ശ്രമിച്ചു. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇന്നലെ രാത്രി മുഴുവൻ ഇതിന്റെ ഒരു രക്ഷാപ്രവർത്തനവും മറ്റ് നടപടിക്രമങ്ങളും തിരക്കിലായിരുന്നിരിക്കാം. രാവിലെ എണീക്കാൻ വൈകിയത് കൊണ്ടാവാം. ഞാൻ രാവിലെ വിളിച്ചിട്ട് അദ്ദേഹം എടുത്തില്ല. അതുകൊണ്ട് അപകട കാരണത്തെക്കുറിച്ചൊരു വ്യക്തതയൊന്നും നമുക്കില്ല. അതിന് CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. KSRTC bus ഡ്രൈവർക്ക് ഒരു ഉത്തരവാദിത്വവുമില്ല. ബസ്സിലേക്ക് നേരിട്ട് അതിവേഗതയിൽ വന്ന് ഈ തവേര ഇടിക്കുകയായിരുന്നു. അങ്ങനെ ഒരു അപകട സാധ്യത ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. അലക്ഷ്യമായി വണ്ടി ഓടിച്ചാണോ, അതോ മഴയിലോ വെള്ളത്തിലോ തെന്നിമാറി ദിശ തെറ്റി നിയന്ത്രണം വിട്ട് വണ്ടി പോയി ഇടിച്ചതാണോ? എന്തായാലും അതിവേഗതയിലാണ് ആ വാഹനം പോയി ഇടിച്ചതും അപകടമുണ്ടായതും ആളുകൾ മരിച്ചതും. ഈ വാഹനം വാടകയ്ക്കെടുത്തതാണ്, സഹപാഠികൾ ചേർന്ന് സിനിമയ്ക്ക് പോയതാണ്. ഇവിടെ നമുക്കൊരു നിഗമനത്തിലെത്താനോ ഈ കുട്ടികളെ കുറ്റം പറയാനോ സാധ്യമല്ല. അപകടം എങ്ങനെയുണ്ടായി എന്ന് അന്വേഷിച്ച് കണ്ടെത്തണം. പക്ഷേ കൊല്ലപ്പെട്ട കുട്ടികളും പരിക്കേറ്റ കുട്ടികളും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികളാണ് എന്ന് വരുമ്പോൾ ആ സങ്കടം ഇരട്ടിപ്പിക്കും. കാരണം നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക മാതാപിതാക്കളുടെയും ആഗ്രഹം മക്കൾ ഡോക്ടറാവണമെന്നാണ്. ഏറ്റവും യോഗ്യതയുള്ള ഏറ്റവും വിലപിടിപ്പുള്ള തൊഴിലാണ് ഡോക്ടറുടെ ജോലി. ഏറ്റവും ബുദ്ധിമാന്മാർക്ക് മാത്രമേ അത് കിട്ടൂ. എന്നാൽ ഡോക്ടറായി പഠിക്കണമെങ്കിൽ, പ്രത്യേകിച്ച് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പഠിക്കണമെങ്കിൽ അസാധാരണമായ പ്രതിഭ വേണം. ടെസ്റ്റ് എഴുതി, നീറ്റ് പരീക്ഷയൊക്കെ എഴുതി ഏറ്റവും ഉയർന്ന റാങ്കിൽ വന്നാൽ മാത്രമേ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഈ MBBS പഠനം സാധിക്കൂ. ഈ കുട്ടികൾ ദീർഘകാലമായി പഠിച്ച് പലതവണ ഉറക്കളച്ച് ട്യൂഷനും മറ്റും പോയി പരീക്ഷ എഴുതി പ്രതീക്ഷയോടെ MBBSന് ചേരുമ്പോൾ അവർക്ക് വേണ്ടി ഇത്രയും കാലം ഒരുങ്ങിയ മാതാപിതാക്കൾ, അവർ MBBSന് അഡ്മിഷൻ കിട്ടുന്ന തരത്തിലേക്ക് അവരെ ഒരുക്കിയ മാതാപിതാക്കൾ, അവരുടെ കഷ്ടപ്പാട് നോക്കണം, അവരുടെ ഭാവി സ്വപ്നങ്ങൾ നോക്കണം. ഈ കുട്ടികളുടെ മുമ്പിൽ ജീവിതം ഇരുണ്ടുപോയിരിക്കുന്നു. അവർക്കിനി ജീവിതമില്ല. അവർ ഈ ഭൂമിയിൽ അവശേഷിക്കുന്നില്ല. അവരുടെ മൃതശരീരങ്ങൾ മാത്രമാണ് ബാക്കിയാവുന്നത്. അവർക്ക് എന്തു സംഭവിക്കുന്നു എന്നത് ഓരോ മനുഷ്യന്റെയും സങ്കല്പം മാത്രമാണ്. ആ സങ്കല്പം പോലും അവരുടെ മതവുമായി ബന്ധപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ മരണത്തിന് ശേഷം അവർക്ക് എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു നിശ്ചയവുമില്ല. ഇത്രയേറെ പ്രതിഭയുള്ള കുട്ടികൾ, ഇത്രയേറെ മിടുക്കരായ കുട്ടികൾ, അതിനുവേണ്ടി മാതാപിതാക്കളും അവരുടെ സമൂഹവും അവരുടെ കുടുംബവും അനുഭവിച്ച യാതനകൾ, അവർ കണ്ട സ്വപ്നങ്ങളൊക്കെ ഒരു നിമിഷം ഒരു സിനിമയ്ക്ക് പോയതോടെ അവസാനിച്ചു പോയി. അതുകൊണ്ട് സിനിമയ്ക്ക് പോകരുതെന്നാണോ? അതുകൊണ്ട് കാറിൽ യാത്ര ചെയ്യരുതെന്നാണോ? അല്ല, അവരുടെ വിധി അങ്ങനെയായിരുന്നു. അവരെ ദൈവം അകാലത്തിൽ കൊണ്ടുപോയി. പക്ഷെ ആ മരണമുണ്ടാക്കുന്ന നഷ്ടം കുടുംബത്തിന് മാത്രമല്ല സമൂഹത്തിന് മുഴുവൻ ഉണ്ടാക്കുന്ന നഷ്ടം ചെറുതല്ല. ആ നഷ്ടമുണ്ടായത് എങ്ങനെ എന്ന് അന്വേഷിച്ച് കണ്ടെത്തണം. കുട്ടിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടോ? പ്രഥമ ദൃഷ്ടിയ ഒരു വീഴ്ച നമുക്ക് കണ്ടെത്താൻ കഴിയും. ആ തവേരയിൽ 11 പേർ യാത്ര ചെയ്തിരുന്നു എന്നത് നമുക്കറിയാം. തവേര എന്നത് 7 പേർക്ക് യാത്ര ചെയ്യാൻ അനുമതിയുള്ളൊരു വാഹനമാണ്. ഡ്രൈവറും പാസഞ്ചറും മുമ്പിൽ, 3 പേർക്ക് തൊട്ടടുത്ത സീറ്റിൽ, പിറകിൽ 2 പേരാണ്. വേണമെങ്കിൽ 4 പേരെന്ന് വയ്ക്കാം. നമ്മുടെ നാട്ടിൽ 9 പേരൊക്കെ നിയമപരമായി തന്നെ യാത്ര ചെയ്യാറുണ്ട്. ആ വാഹനത്തിലാണ് 11 പേർ യാത്ര ചെയ്തത്. അത് കുട്ടികളുടെ ഭാഗത്ത് വീഴ്ച തന്നെയാണ്. പക്ഷേ ഈ വീഴ്ച നമ്മുടെ നിയമപാലകർ അനുവദിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഒരു കാറിൽ 11 പേർക്ക് യാത്ര ചെയ്യാം, പോലീസ് അതിൽ നടപടി എടുക്കില്ല. ഒരു കാര്യം തീർച്ചയാണ്, 11 പേർക്ക് സീറ്റ് ബെൽറ്റ് ഉണ്ടാവില്ല. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നിർബന്ധമായും സീറ്റ് ബെൽറ്റ് ധരിക്കണമെന്ന് നമുക്കൊക്കെ അറിയാം. ആ 11 പേർക്ക് എന്തായാലും സീറ്റ് ബെൽറ്റ് ഉണ്ടാവില്ല. ഈ 11 പേരിൽ എത്ര പേർ സീറ്റ് ബെൽറ്റ് ധരിച്ചു? അത് വണ്ടിയുടെ പഴക്കവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. മുമ്പിലുള്ള 2 പേർ ധരിച്ചിരിക്കാം, പിറകിലുള്ള 9 പേരും ഒരുപക്ഷെ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടാവില്ല. മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ആദ്യം പഠിക്കേണ്ട ഒരു പാഠമാണ് സീറ്റ് ബെൽറ്റ് ധരിച്ചു മാത്രമേ യാത്ര ചെയ്യാവൂ എന്നത്. അത് കുട്ടികളുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്. പക്ഷെ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ നാട്ടു നടപ്പാണ്. അതുകൊണ്ട് കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നു. പലപ്പോഴും സാഹചര്യങ്ങളുടെ സൃഷ്ടിയാണ് നമ്മൾ അധികം ആളുകളെ കൊണ്ടുപോകുന്നത്. ആകപ്പാടെ 5 പേർക്ക് യാത്ര ചെയ്യാവുന്ന കാറിൽ 6ഉം 7ഉം 8ഉം 10ഉം പേരൊക്കെ കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ട്. എന്നാൽ അത്തരം സാഹചര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതിവേഗം പോവാൻ പാടില്ല. മഴയാണെങ്കിൽ കൂടുതൽ ശ്രദ്ധ വേണം. ഇവിടെ എവിടെയെങ്കിലും പാളിച്ച പറ്റിയിട്ടുണ്ടോ അന്വേഷിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ നാട്ടിൽ അപകടം നടക്കുന്നത് പോലെ മറ്റൊരിടത്തും അപകടം നടക്കുന്നില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ലൈസൻസിങ് സമ്പ്രദായത്തിലെ പോലീസ് പരിശോധനയിലെ വീഴ്ചയാണ്. നമ്മുടെ PV അൻവറിനെ പോലുള്ളവർ പറയുന്നത് വാഹനം പരിശോധിക്കാനേ പാടില്ല, ഹെൽമറ്റ് ഇല്ലാത്തവർ യാത്ര ചെയ്യട്ടെ, സീറ്റ് ബെൽറ്റ് ഇല്ലാത്തവർ യാത്ര ചെയ്യട്ടെ എന്നതാണ്. ഇത് നമ്മുടെ ഒരു പൊതു നിലപാടാണ്. ആ നിലപാടിനെ നമ്മൾ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. പോലീസ് വാഹനം പരിശോധിച്ചാൽ നമുക്ക് ഇഷ്ടമല്ല. പോലീസ് ഇടയ്ക്കിടെ വാഹനം പരിശോധിക്കുക, പരമാവധി സുരക്ഷയിലാണ് ആളുകൾ യാത്ര ചെയ്യുന്നത് എന്ന് ഉറപ്പാക്കുക. പോലീസ് വാഹന പരിശോധനയുടെ ലക്ഷ്യം എന്തെങ്കിലും ഒരു കുറവ് പറ്റി പിഴ ഈടാക്കാനാവരുത്, നേരെ മറിച്ച് സുരക്ഷിതമായി ആളുകൾ യാത്ര ചെയ്യുന്നു എന്ന് ഉറപ്പാക്കാനായിരിക്കണം. അത് പോലീസിന്റെ ബാധ്യതയാണ്. അതിനാണ് ട്രാഫിക് പോലീസും സംവിധാനവും ഉള്ളത്. ട്രാഫിക് പോലീസ് ഇപ്പോൾ ഗതാഗതം നിയന്ത്രിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അത് അവരുടെ പണിയല്ല, അത് ട്രാഫിക് ലൈറ്റുകൾ നിയന്ത്രിക്കേണ്ടതാണ്. ട്രാഫിക് പോലീസ് പൂർണ്ണമായും ശ്രദ്ധിക്കേണ്ടത് യാത്രക്കാരുടെ സുരക്ഷയിലാണ്. അത്തരമൊരു സുരക്ഷാ ബോധം നമ്മുടെ പോലീസ് സേനയ്ക്കില്ല, നമ്മുടെ ഭരണാധികാരികൾ അതിന് ചെയ്യുന്നില്ല. രണ്ടാമത്തേത് വാഹനം ഓടിക്കുന്ന കൾച്ചറാണ്.
നമുക്കൊരു കൾച്ചറേ ഇല്ല. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളത് വീണ്ടും ആവർത്തിക്കുന്ന, എല്ലാ ദിവസവും അനുഭവിക്കുന്ന ഒന്നാണ്. രാവിലെ തിരുവനന്തപുരം വഴയില മുതൽ കവടിയാർ വരെയുള്ള ഭാഗം, ഇത് 4 വരി പാതയാണ്. ഇവിടെ വാഹന തിരക്ക് കുറവാണ്. വെളുപ്പാൻ കാലത്ത് ഒരു 5 മണി, 6 മണി, 7 മണി സമയത്ത് തിരക്ക് കുറവാണ്. ഈ സമയത്ത് ബൈക്കുകാരും ഓട്ടോക്കാരും അടക്കമുള്ളവർ വലതുവശത്തു കൂടിയാണ് പോകുന്നത്. ഇടതുവശത്തെ ലൈൻ ഫ്രീ ആയിരിക്കും. പലപ്പോഴും അവിടെയും ഇവിടെയും വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എത്ര ഹോൺ അടിച്ചാലും എത്ര ലൈറ്റ് അടിച്ചാലും വലതുവശത്തുകൂടി പോകുന്ന ബൈക്കുകാർ പോലും മാറ്റി കൊടുക്കില്ല. ചിലരൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് ഇടതുവശത്തു കൂടി പോയി കൂടെ എന്ന് ചോദിക്കും. ഈ ഒരു സംസ്കാരം നമുക്കില്ലാതെ പോയിരിക്കുന്നു. സർക്കാർ നടപടിയെടുക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, എത്ര വലിയ അപകടമുണ്ടായാലും ആ അപകടത്തെക്കുറിച്ച് വിശദമായ അന്വേഷണമോ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള പരിഹാരമോ ഇല്ല എന്നതാണ്. ശബരിമലയ്ക്ക് പോകുന്ന വഴിയിൽ കണമലയ്ക്ക് മുമ്പ് വലിയൊരു അട്ടിവളവുണ്ട്. ഈ വളവിൽ അനേകം അപകടങ്ങൾ ഉണ്ടാവുകയും അനേകം പേരുടെ ജീവൻ പോവുകയും ചെയ്ത ശേഷമാണ് അവിടെ ചില സുരക്ഷാ നടപടിക്രമങ്ങൾ കൊണ്ടുവന്നത്. അത് തട്ടി തിരിച്ചു വരുന്ന ഒരു റിഫ്ലക്ടർ അരികിൽ വെച്ചു, വേലി വെച്ചു, ബാരിയർ വെച്ചു, ഒപ്പം തന്നെ നിരവധി ബമ്പുകൾ വെച്ചു. ഇതിനുശേഷം അപകടമുണ്ടാവുന്നില്ല. അപകടമുണ്ടായാലും ആരും മരിക്കുന്നില്ല. പക്ഷെ എത്രയോ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നത് വരെ നമ്മൾ കാത്തിരുന്നു. അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്തുക, അന്വേഷണത്തിന് പരിഹാരമുണ്ടാക്കുക, അപകടം ആരുടെയെങ്കിലും വീഴ്ചയാണെങ്കിൽ അവരെ ശിക്ഷിക്കുക. നമ്മുടെ ഇവിടെ എത്ര പേരുടെ ജീവൻ എടുത്താലും അവരെ അപകടം എന്ന ഒരു സംവിധാനത്തിൽപ്പെടുത്തി ജാമ്യമുള്ള വകുപ്പാണ് ചുമത്തുന്നത്. ഞാൻ ഇപ്പോഴും സങ്കടത്തോടെ ഓർക്കുന്നുണ്ട്, തിരുവനന്തപുരത്ത് MC റോഡിലെ മണ്ണന്തലയൊക്കെ കഴിയുമ്പോൾ ഒരു വളവിൽ മദ്യപിച്ച് മതോന്മത്തനായി ഒരാൾ ഇന്നോവ കാറിൽ പോയിട്ട് എതിരെ സ്കൂട്ടറിന് വന്ന 2 മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളെ ഇടിച്ചു കൊന്നു. വളരെ സങ്കടത്തോടെ എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു വാർത്തയാണ്. ആ കുട്ടികൾ വളരെ കൃത്യമായി വണ്ടി ഓടിച്ചതാണ്, പക്ഷേ വളവിലൂടെ കടന്നു കയറി കൊന്നു. ഇയാൾ കൊലപാതകം നടത്തി എന്ന പേരിൽ ഇയാൾ ജയിലിലടക്കേണ്ടതാണ്. എന്ത് സംഭവിച്ചെന്ന് ആർക്കും അറിയില്ല. അനേകം അപകടങ്ങൾ. അപകടത്തിൽ പെടുമ്പോൾ ചില വാർത്ത വരും. അപകടമുണ്ടാക്കുന്നവർ റോഡ് അപകടം എന്ന് പോലീസ് റിപ്പോർട്ടിൽ രക്ഷപ്പെട്ടു പോകും. റോഡ് അപകടം സംഭവിച്ചാൽ അപ്പോൾ തന്നെ അന്വേഷണം നടത്തണം. അപകടത്തിൽപ്പെട്ട എല്ലാവരെയും മെഡിക്കൽ പരിശോധനയ്ക്ക് ആദ്യം തന്നെ വിധേയമാവണം. മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ ഭാഗത്തെ വീഴ്ചകളുണ്ടെങ്കിൽ അത് കൊലപാതകമായി കണക്കാക്കി ജയിലിലടക്കണം. അപകടമാണെങ്കിൽ വിടുക, പക്ഷെ കൊലപാതകമായി കണക്കാക്കണം. എങ്കിൽ മാത്രമേ ഇതിന് പരിഹാരമുണ്ടാവൂ. മാത്രമല്ല, എല്ലാ അപകടത്തിന്റെയും ഉത്തരവാദി ആരാണോ അവരിൽ നിന്ന് വേണം ഇൻഷുറൻസ് തുക ഈടാക്കാൻ. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു വാഹനം പോയി മറ്റൊരു വാഹനത്തിന് പിറകിലിടിച്ചാൽ ഇടിച്ച വാഹനത്തിനാണ് ഉത്തരവാദിത്വം. ഇടികൊണ്ട വാഹനത്തിന്റെ അറ്റകുറ്റപ്പണി ചെയ്യേണ്ടത് ഇടിച്ച വാഹനത്തിന്റെ ഇൻഷുറൻസ് തുകയിൽ നിന്ന്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അപകടമുണ്ടായാൽ രണ്ട് വാഹനങ്ങളും അവരവരുടെ ഇൻഷുറൻസ് തുകയിൽ നിന്ന് വേണം അറ്റകുറ്റപ്പണി നടത്താൻ. ഇതുകൊണ്ട് തന്നെ അപകടം കുറയ്ക്കാൻ കഴിയില്ല. എൻ്റെ വാഹനം മറ്റൊരാളുടെ വാഹനത്തിൽ ഇടിച്ചാൽ ആ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണി അടക്കം എൻ്റെ ഉത്തരവാദിത്തമാണെങ്കിൽ, എൻ്റെ ഇൻഷുറൻസ് തുക അതിൻ്റെ പേരിൽ കുറയുമെങ്കിൽ ഞാൻ ജാഗ്രത കാട്ടും. ഞാൻ അപകടത്തിൽ പെടുന്നേയില്ല, അങ്ങനെയെങ്കിൽ എൻ്റെ ഇൻഷുറൻസ് തുക കുറയുമെങ്കിൽ ഞാൻ കൂടുതൽ ജാഗ്രത കാട്ടും. അത് വിദേശത്തൊക്കെ ഉള്ളതാണ്. ഇവിടെ അങ്ങനെയില്ല. ഇവിടെ ആരപകടമുണ്ടാക്കിയാലും വണ്ടി ഉടമ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണം. ഈ സാഹചര്യമാണ് ഇവിടെ അപകടം വളർത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രതയോടെ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ നമ്മൾ ഇത്തരം ദുരന്ത വാർത്തകൾ കേട്ടുകൊണ്ടേയിരിക്കും. വളരെ സങ്കടകരമാണ് ഈ കുട്ടികളുടെ മരണം.
നമ്മൾ കഴിഞ്ഞ ആഴ്ച ഉറങ്ങിക്കിടന്ന് കുറെ നാടോടികളുടെ മുകളിലൂടെ വാഹനം കയറ്റി, ലോറി കയറ്റി ആറാട്ട് നടത്തിയ വൃത്തികെട്ടവന്മാരെ കുറിച്ച് കേട്ടു. അവ മലയാളികളല്ലാത്തതുകൊണ്ട് അത് വലിയ വാർത്തയാവാതെ പോയി. ആ ദുരന്തത്തിന് തൊട്ടു പിന്നാലെയാണ് നമ്മൾ നിരന്തരം ഇത്തരം വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സങ്കടകരമാണ്, ഹൃദയഭേദകമാണ്. ഈ അപകടത്തെക്കുറിച്ചെങ്കിലും വിശദമായ അന്വേഷണം നടത്തണം. എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്തി അതിന് പരിഹാരമുണ്ടാക്കണം. പോലീസിന് ഉത്തരവാദിത്വമുണ്ട്, സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്, ഓരോ പൗരനും ഉത്തരവാദിത്വമുണ്ട്. അകാലത്തിൽ പൊലിഞ്ഞുപോയ അതുല്യ പ്രതിഭകളായ 5 കൗമാരക്കാർക്കുണ്ടായ ദുരന്തത്തിൽ അവരോടും അവരുടെ കുടുംബത്തോടും Marunadan Malayali സങ്കടവും സഹതാപവും അനുകമ്പയും കാണിക്കുന്നു. ഇത്തരമൊരു ദുരന്തം ഇനിയും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കാം.